റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്ന കരിമണ്ണൂർ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി school വിദ്യാർത്ഥി ബി ശിവാനന്ദ് പരിശീലനം പൂർത്തിയാക്കി. 26-ന് കർത്തവ്യപഥിൽ നടക്കുന്ന പരേഡിൽ ശിവാനന്ദ് പങ്കെടുക്കും. എൻസിസി കേഡറ്റാണ് ശിവാനന്ദ്. ഇടുക്കി ജില്ലയിൽ നിന്ന് ആദ്യമായാണ് എൻസിസി കേഡറ്റ് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നത്.
ഇടുക്കി ജില്ലയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു ഹൈസ്കൂൾ എൻസിസി cadet റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നത്. ഒരു മാസം നീണ്ടുനിന്ന പരിശീലന പരിപാടിയിൽ ഉപരാഷ്ട്രപതി, കേന്ദ്ര പ്രതിരോധ മന്ത്രി, മൂന്ന് സേനാ വിഭാഗങ്ങളുടെ തലവന്മാർ എന്നിവരെയൊക്കെ നേരിട്ട് കാണുവാൻ കേഡറ്റുകൾക്ക് അവസരം ലഭിച്ചു. ഇവർക്കിനി രാഷ്ട്രപതി, പ്രധാനമന്ത്രി, വിശിഷ്ടാതിഥിയായ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ എന്നിവരെ നേരിട്ട് കാണുന്നതിനുള്ള അവസരമുണ്ടാകും. കരിമണ്ണൂർ സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി ശിവാനന്ദ് കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന കലോത്സവത്തിൽ ഓട്ടംതുള്ളലിൽ എ ഗ്രേഡ് നേടിയിരുന്നു. ഈ നേട്ടവും എൻസിസി പരേഡ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുടെ മികവുമാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുക്കുന്ന 14 ഹൈസ്കൂൾ കേഡറ്റുകളിൽ ഒരാളാകാൻ ശിവാനന്ദിന് അവസരം ലഭിച്ചത്. ഉടുമ്പന്നൂർ മഞ്ചിക്കല്ല് ശങ്കരമംഗലം വീട്ടിൽ അധ്യാപകരായ കെ എസ് ബിനീഷ്, വി കെ സുഗന്ധി എന്നിവരുടെ മകനാണ് ബി ശിവാനന്ദ്. കാനഡയിൽ ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റ് വിദ്യാർത്ഥി ബി ദേവാനന്ദാണ് ഏക സഹോദരൻ.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.